നമസ്കാരം. ആദ്യമേ തന്നെ ഒന്ന് പറയട്ടെ, K S R T C ഡ്രൈവറും മേയർ ആര്യ രാജേന്ദ്രനുമായുള്ള വിഷയത്തിൽ നിരുപാധികം ആര്യ രാജേന്ദ്രനൊപ്പം തന്നെയാണ് എൻ്റെ നിലപാട്, അല്ലെങ്കിൽ ഞങ്ങളുടെ എല്ലാവരുടെയും നിലപാട്. കാരണം അതിൽ ഈ പറഞ്ഞ യദു എന്ന K S R T C driver Arya രാജേന്ദ്രനോട് ലൈംഗിക അധിക്ഷേപത്തോടെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. ആര്യ രാജേന്ദ്രനൊപ്പം തന്നെയാണ് നിൽക്കുന്നത്. എന്നാൽ ഈ വിഷയം നടക്കുന്ന അന്നു മുതൽ ഏതാണ്ട് ഇന്ന് ഈ നിമിഷം വരെയും ആര്യ രാജേന്ദ്രൻ പരസ്പര വിരുദ്ധമായി പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതിൽ ആദ്യത്തേത് അവർ പറഞ്ഞത് K S R T C ബസ്സിനെ ക്രോസ് ചെയ്ത് നിർത്തിയില്ലാണ്, അതായത് ബ്ലോക്ക് ചെയ്ത് നിർത്തിയില്ല എന്നും പകരം വണ്ടി ഒതുക്കാൻ പറഞ്ഞ് അവരോട് സംസാരിക്കുക എന്നും K S R T C ബസ്സിൽ കടന്നു കയറിയിട്ടില്ല എന്നുമുള്ള വാദമാണ് ആര്യ രാജേന്ദ്രൻ ആദ്യം മുതൽ ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഇവർ പറയുന്നത് K S R T C ബസ്സിൽ ഇരുന്ന ഡ്രൈവർ യദു കൃഷ്ണൻ തനിക്ക് നേരെ ലൈംഗിക അധിക്ഷേപം കാണിച്ചു എന്ന തരത്തിലാണ് ഇവർ സംസാരിച്ചത്. ആദ്യം മുതൽ ഇവർ പറയുന്നൊരു കാര്യം, എനിക്കെതിരെ ലൈംഗിക അധിക്ഷേപം ഉണ്ടായി, അതുകൊണ്ടാണ് ഞാൻ പ്രതികരിച്ചത്, അതെന്താണ് നിങ്ങൾക്ക് മനസ്സിലാകാത്തത് എന്നുള്ളതാണ് ആര്യ രാജേന്ദ്രൻ ആദ്യം മുതൽ ചോദിക്കുന്ന കാര്യം. എന്തുകൊണ്ടോ ഇത് മാധ്യമങ്ങൾ വലിയ ശ്രദ്ധ കൊടുക്കുന്നില്ല എന്നും അല്ലെങ്കിൽ മാധ്യമങ്ങൾ ഈ വിഷയത്തിനല്ല പ്രതികരിക്കുന്നത് എന്ന തരത്തിലാണ് ആര്യ രാജേന്ദ്രന് ഒപ്പം തന്നെ സി പി എമ്മിന്റെ തന്നെ പ്രമുഖ നേതാക്കളെല്ലാം ആവർത്തിച്ച് പറയുന്ന കാര്യം. എന്നാൽ ഇതിലെ സത്യാവസ്ഥ നമുക്ക് തന്നെ വെറുതെ പരിശോധിച്ചാൽ മനസ്സിലാവും, അല്ലെങ്കിൽ കണ്ടാൽ തന്നെ മനസ്സിലാവുന്ന കുറെ കാര്യങ്ങളുണ്ട്. ആര്യ രാജേന്ദ്രൻ ആദ്യം മുതൽ ഇതിനകത്ത് പറയുന്നത് പച്ചയായ കള്ളങ്ങൾ മാത്രമാണ്. കാരണം അവർ ആദ്യമേ പറയുന്നു ഞങ്ങൾ വണ്ടി തടഞ്ഞിട്ടില്ല എന്ന്. അത് സി സി ടി വി ദൃശ്യം വന്നപ്പോൾ തന്നെ പൊളിഞ്ഞ് പാളീസായ അവസ്ഥയാണ്. ഇവർ ആദ്യം മുതൽ പറഞ്ഞത് ഞങ്ങൾ തടഞ്ഞിട്ടേ ഇല്ല, അയാൾ മോശമായി പെരുമാറുകയായിരുന്നു, അത് K S R T C driver മോശമായി പെരുമാറുകയായിരുന്നു, ഞങ്ങൾ ഒരു വാക്ക് പോലും മോശമായി പറഞ്ഞില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഇവർ ബസ് തടഞ്ഞു എന്ന് മാത്രമല്ല, ഡ്രൈവറുടെ ഡോറ് വലിച്ചു തുറന്ന് അവനോട് തന്തയ്ക്ക് നിന്റെ തന്തയുടെ വകയാണോ റോഡ് എന്ന് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ തന്നെ അതേ നാണയത്തിൽ യദു തിരിച്ചടിക്കുകയും ചെയ്യുന്നു, നിന്റെ തന്തയുടെ വകയാണോ റോഡെന്ന്. ഇതാണ് പിന്നീട് വലിയ തരത്തിലുള്ള വിഷയങ്ങളിലേക്ക് പോകുന്നത്. അതായത് ഒരു മേയറെയും എം എൽ എയും മനസ്സിലാക്കാതെ ഒരാൾ പെരുമാറി, അല്ലെങ്കിൽ അവർക്ക് വേണ്ട പരിഗണന കൊടുത്തില്ല, അല്ലെങ്കിൽ എന്നെ ബഹുമാനിച്ചില്ല എന്നുള്ള ഈഗോയാണ് ഇപ്പോൾ ഈ വാർത്തകൾക്ക് പിന്നിലെ എല്ലാം നടക്കുന്നത്. കാരണം ഒരാൾ വന്ന് ആരോ K S R T C driver യദുവിനെ സംബന്ധിച്ചോളം ആരോ ഒരാൾ വന്ന് വണ്ടി ക്രോസ് ചെയ്ത് പിടിച്ചിട്ട് നിന്റെ തന്തയുടെ വകയാണ് റോഡെന്ന് ചോദിക്കുന്നു. സ്വാഭാവികമായും ഒരാളുടെ തന്തയ്ക്ക് വിളി കേട്ടാൽ തിരിച്ചുറപ്പായും വിളിച്ചിരിക്കും, അത് ആരായാലും വിളിച്ചിരിക്കും, അത് അങ്ങനെ തന്നെയാണ്. അത് തന്നെയാണ് ഇവിടെ യദുവും ചെയ്തത്. എന്നാൽ ഒരു മേയറായ എന്റെ മുഖത്ത് നോക്കി, എം എൽ ആയ എന്റെ മുഖത്ത് നോക്കി ഞാൻ തന്തയ്ക്ക് വിളിച്ചപ്പോൾ എന്നെ തിരിച്ചു വിളിച്ചു എന്നുള്ള ധാർഷ്ട്യമാണ് ഇവിടെ യദുവിനെതിരെ ഉണ്ടാകുന്നത്. ആദ്യം മുതൽ യദു പറയുന്നുണ്ട് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. എന്നാൽ യദുവിനെ അവിടെ സ്ത്രീ ലമ്പടനാക്കാനും ലഹരി ലഹരിക്ക് അടിമയാക്കാനും ഒക്കെയാണ് ഇവിടെ ആദ്യം മുതലേ എല്ലാവരും ശ്രമിക്കുന്നത്. മാത്രമല്ല, ഈ വിഷയം നടന്ന ദിവസങ്ങൾ മുതൽ നമുക്ക് സോഷ്യൽ മീഡിയ പരിശോധിച്ചാൽ മനസ്സിലാകും, വലിയ തരത്തിലുള്ള സൈബർ ആക്രമണമാണ് യദുവിനെതിരെ ഉണ്ടാകുന്നത്. പ്ലസ് ആര്യ രാജേന്ദ്രനെതിരെയും ഉണ്ടാകുന്നു. അത് രാഷ്ട്രീയ ലക്ഷ്യമാണ്. പക്ഷെ എന്നാൽ ഇവിടെ ഉണ്ടാകുന്നത് ഇവിടെ ഉണ്ടാകുന്നത് യദുവിനെതിരെ ഉണ്ടാകുന്നത് സി പി എംകാർ മാത്രം, അതായത് സി പി എമ്മിലെ സൈബർ കൂട്ടങ്ങൾ മാത്രം യദുവിനെ സംഘിയാക്കാനും സ്ത്രീലമ്പടനാക്കാനും ഒപ്പം തന്നെ ലഹരിക്ക് അടിമയായ ഒരാളായി ചിത്രീകരിക്കാനുമാണ് ഇവർ വ്യാജമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തുടക്കം മുതൽ അങ്ങനെ തന്നെയാണ്. അപ്പോഴും കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നടന്ന ചാനൽ ചർച്ചകളിലടക്കം യദു പറയുന്നുണ്ട്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ശരിയാണ്, എന്റെ പേരിൽ രണ്ടായിരത്തി പതിനേഴിൽ ഒരു കേസുണ്ട്, ആ കേസ് രണ്ടായിരത്തി പത്തൊമ്പതിൽ കോടതി തന്നെ ഞാൻ നിരപരാധിയാണ് എന്ന് കണ്ടുകൊണ്ട് കോടതി എന്നെ വെറുതെ വിട്ടതാണ്. പിന്നെ ഇവർ എങ്ങനെയാണ്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ എന്നെ സ്ത്രീലമ്പടനാക്കി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതെന്ന് യദു ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ പറയുന്ന ആൾക്കാരൊന്നും, അതായത് യദു സ്ത്രീലമ്പടനാണ് എന്ന് പറയുന്ന ആൾക്കാരും അത്ര നല്ലവരൊന്നുമല്ല. നമുക്കറിയാം, ഈ പറഞ്ഞ ആര്യ രാജേന്ദ്രന്റെ ഭർത്താവ് എം എൽ എ സച്ചിൻ ദേവനടക്കം സ്ത്രീത്വത്തെ അപമാനിച്ചതിന് കേസ് നിലനിൽക്കുന്നുണ്ട്. അവരൊക്കെ നല്ല ആളും ഇവർ മാത്രം, അതായത് യദു മാത്രം മോശമാവുകയും മോശക്കാരനാകുകയും സംഘിയായി സംഘിയായി ചിത്രീകരിക്കപ്പെടുകയുമാണ് ഇവിടെ ഉണ്ടാകുന്നത്. മാത്രമല്ല, യദു ആദ്യം മുതൽ പറയുന്നുണ്ട്, എന്റെ ബസ്സിനുള്ളിൽ, ഞാൻ ഓടിക്കുന്ന ബസ്സിനുള്ളിൽ മൂന്ന് ക്യാമറയുണ്ട്. ആ മൂന്ന് ക്യാമറ പരിശോധിച്ചാൽ മനസ്സിലാകും M L A Sachin Dev വാഹനത്തിനുള്ളിൽ കയറി യാത്രക്കാരെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ, എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ, എന്നോട് മോശമായി സംസാരിച്ചിട്ടുണ്ടോ എന്നെല്ലാം മനസ്സിലാവുന്നു. പ്ലസ് ഞാൻ ലഹരി ഉപയോഗിക്കുന്ന ആളാണോ എന്നുള്ളതും അതിൽ നിന്നും ക്യാമറ നോക്കിയാൽ മനസ്സിലാകുമെന്ന് യദു പറഞ്ഞ നിമിഷങ്ങൾക്കകം, അതായത് ഇന്നലെ രാത്രി ഒരു ചാനൽ ചർച്ചയിൽ പറയുന്നു. ഇന്ന് വാഹനം പരിശോധിക്കാനായി പോലീസ് എത്തുമ്പോൾ വാഹനത്തിലെ അറുപത്തിനാല് ജി ബി മെമ്മറി കാർഡ് കാണാനില്ല. സ്വാഭാവികം, അതായത് സാധാരണ ഉണ്ടാകുന്ന ബസ് കത്തിക്കലാണ് ഉണ്ടാകാറുള്ളത്. പക്ഷെ ഇവിടെ ഉണ്ടായത് ആ മെമ്മറി കാർഡ് കാണാനില്ല. അവിടെ പോലീസിന് വീഴ്ച ഉണ്ടാകുന്നു, കെ എസ് ആർ ടി സിക്ക് വീഴ്ച ഉണ്ടാകുന്നു. അതായത് ഈ സംഭവം നടന്ന ദിവസം അതിന് ഏത് കാരണക്കാരെ ബസ്സാണോ ആ ബസ് തമ്പാനൂർ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്നു. അവിടെ നിന്ന് വീണ്ടും തൃശ്ശൂരിലേക്ക് അടുത്ത ഡ്രൈവർ കയറി യാത്ര പോവാണ്. തിരിച്ച് വീണ്ടും ബസ് ട്രിപ്പിന് പോയി കഴിഞ്ഞു. അപ്പോ എന്തും സംഭവിക്കാം, എന്തും നടക്കാം. യദു പറയുന്ന വാദങ്ങളെല്ലാം ശരിയാണ് എന്ന തരത്തിലുള്ള സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നതെല്ലാം. കാരണം യദു മെമ്മറി കാർഡ് ബസ്സിനുള്ളിൽ ഉണ്ടെന്നും അത് പരിശോധിച്ചാൽ മനസ്സിലാവും, അതായത് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകുമെന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ മെമ്മറി കാർഡ് കാണാതാവുകയാണ്. ഇത് പോലീസ് പോലും എന്തടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നതെന്ന് മനസ്സിലാവാത്ത. പോലീസ് പറയുന്ന മെമ്മറി കാർഡ് കാണാനില്ല, ഇനി അതിന്റെ അന്വേഷണം നടക്കുന്നത്. കെ എസ് ആർ ടി സിയും ഇതേ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. നമുക്കറിയാം, ആദ്യം മുതൽ യദു പറയുന്നുണ്ട്, ഞാൻ പരാതി കൊടുത്ത ട്രിപ്പ് മുടക്കിയതിന് ഞാൻ പരാതി കൊടുത്തു, കെ എസ് ആർ ടി സിയും കൊടുത്തു, പോലീസിനും കൊടുത്തു. എന്നാൽ ഇതേവരെയും നടപടി ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, തിരുവനന്തപുരം കോർപ്പറേഷൻ സംയുക്തമായി, അതായത് കോർപ്പറേഷനിലെ കൗൺസിലർമാർ, സി പി എമ്മിന്റെ കൗൺസിലർമാരെല്ലാം കൂടി യദുവിനെ പിരിച്ചുവിടുന്ന പ്രമേയം പാസാക്കിയിരിക്കുകയാണ്. അതിന്റെ കാരണം എന്നത് ആര്യ രാജേന്ദ്രൻ എന്ന മേയറെയും സച്ചിൻ ദേവ് എന്ന എം എൽ എ ബഹുമാനിച്ചില്ല, അതായത് ഇവരെ കണ്ട് കുനിഞ്ഞു കുമ്പിട്ട് നിന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ യഥാർത്ഥമായ കാര്യം. അതായത് ഇതിന്റെ യാഥാർത്ഥ്യവും അത് തന്നെയാണ്. അത് ചെയ്യാത്തത് കൊണ്ട് മാത്രമാണ് ഇവരുടെ ധാർഷ്ട്യത്താൽ ഒരാളുടെ ജോലി തന്നെ കളയാൻ വേണ്ടി ഇവർ ശ്രമിക്കുന്നതും ഒപ്പം തന്നെ എല്ലാ തെളിവുകളും ഇവർ തന്നെ നശിപ്പിച്ചതാണോ എന്നുള്ള സംശയങ്ങൾ നിലനിൽക്കുന്നതും. കാരണം ഇവരുടെ സർക്കാർ ഭരിക്കുന്ന, ഇവരുടെ സർക്കാരിന് കീഴിലുള്ള K S R T C, ഇവരുടെ പാർട്ടി നേതാക്കന്മാരൊക്കെ ഉള്ള K S R T C, ഇവരുടെ കോർപ്പറേഷന് കീഴിലെ K S R T C, അവിടുന്ന് ഒരു ബസ്സിൽ നിന്ന് മെമ്മറി കാർഡ് കാണാതാവുകയാണെങ്കിൽ, കാണാതെ പോകുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം അവർക്ക് മാത്രമാണ്. കാരണം ഇതിൽ മന്ത്രി ഗണേഷ് കുമാർ ഉൾപ്പെടെയുള്ളവർ മറുപടി പറയുകയും വേണം, കെ എസ് ആർ ടി സിയുടെ എം ഡി മറുപടി പറയണം, അങ്ങനെ ഓരോരുത്തരും മറുപടി പറയണം. അങ്ങനെ വരുമ്പോൾ യദു പറഞ്ഞിട്ടുള്ള എല്ലാ വാദങ്ങളും ശരിയാണെന്ന തരത്തിലുള്ളതാണ് ഇപ്പോൾ നടക്കുന്ന സംഭവ വികാസങ്ങൾ. കാരണം യദു ആദ്യം മുതൽ പറയുന്നുണ്ട്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്ക് നേരെ ഇവരാണ് പാഞ്ഞെടുക്കുന്നതും എനിക്ക് നേരെ അസഭ്യവർഷം നടത്തുന്നതും ഇവരാണെന്നാണ് പറയുന്നത്. യദു ഇതിനുള്ളിലാകെ പറഞ്ഞിട്ടുള്ളത് എന്നെ തന്തയ്ക്ക് വിളിച്ചപ്പോൾ ഞാൻ തിരിച്ച് തന്തയ്ക്ക് വിളിച്ചു എന്നുള്ളത് ശരിയാണ്. അതിനപ്പുറത്തേക്ക് ഞാൻ ലഹരി ഉപയോഗിക്കാറില്ല, ഞാൻ സ്ത്രീ വിഷയത്തിൽ പ്രശ്നക്കാരനല്ല, അതായത് ഞാൻ സ്ത്രീലമ്പടനല്ല, എൻ്റെ പേരിൽ ഉണ്ടായിരുന്ന കേസുകളെല്ലാം തന്നെ തീർന്നിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ പേരിൽ ഒരു കേസുണ്ടായിരുന്നു, അത് രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ കോടതി തന്നെ തന്നെ വെറുതെ വിട്ടതുമാണ് എന്ന് പറയുമ്പോൾ പോലും സി പി എം സൈബർ അണികൾ രൂക്ഷമായ സൈബർ ആക്രമണം യദുവിനെതിരെ അഴിച്ചുവിടുന്നുണ്ട്. ഒപ്പം തന്നെ ആര്യ രാജേന്ദ്രനെതിരെ സൈബർ ആക്രമണം ഉണ്ടാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആര്യ പരാതി കൊടുത്തിട്ടുണ്ട്. എന്നാൽ നാളിതുവരെയും, സംഭവം നടന്ന ഇതുവരെയും യദുവിന്റെ പരാതിയിൽ പോലീസ് യാതൊരുവിധ കേസും എടുത്തിട്ടില്ല എന്ന് കൂടി പറയേണ്ടി വരും. ഇതിൽ നടക്കുന്നത് വ്യക്തമായ രാഷ്ട്രീയം തന്നെയാണ്. ആദ്യമേ ഞാൻ പറഞ്ഞ പോലെ ഒന്നുകൂടി പറയട്ടെ, ഇതിൽ ആര്യ രാജേന്ദ്രനെതിരെ ലൈംഗിക അധിക്ഷേപ ചുവയോടെ യദു കൃഷ്ണൻ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, പെരുമാറിയിട്ടുണ്ടെങ്കിൽ നിരുപാധികം ആര്യയ്ക്കൊപ്പം തന്നെയാണ്. എന്നാൽ അതല്ല ഇവിടെ ഇവിടെ നടന്നിരിക്കുന്നത് ഈഗോ വിഷയം മാത്രമാണെങ്കിൽ യദുവിന് നീതി കിട്ടേണ്ടത് തന്നെയാണ്. യദുവിന് നീതി കിട്ടിയേ തീരൂ.